വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ബാത്തിൽ കൊണ്ടുവരികയില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുസ്സിലത്തിലെ 42-ാമത്തെ വചനം, ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. വിശുദ്ധ ഖുർആൻ ഒരിക്കലും ഒരു ബാത്തിൽ, ഹക്കിന് വിരുദ്ധമായ നിരർത്ഥകമായ ഒരു കാര്യം ലോക സമൂഹത്തോട് സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയുമില്ല. കാരണം എന്താണ്? തൻസീലും മിൻ ഹക്കീമിൻ ഹമീദ്, ഹക്കീമായ ഹമീദായ അള്ളാഹുവിൽ നിന്നാണത് അവതീർണമായത് എന്നതുകൊണ്ട് തന്നെ. ഖുർആനിലെ പലയിടത്തും ഇത് കാണാൻ സാധിക്കും. നിങ്ങൾ ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, സൂറത്തു നിസായിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഖുർആനെ പറ്റി ആലോചിക്കുന്നില്ലേ? അത് അള്ളാഹു അല്ലാത്ത മറ്റാരെങ്കിലും നിന്നുമായിരുന്നെങ്കിൽ എന്തുണ്ടാവും? അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ ഖുർആനിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല, യാതൊരു വിധത്തിലുള്ള പിന്നെ എന്താ പറയുക തആറുദ്, ഒരു കൂട്ടിമുട്ടലോ അങ്ങോട്ടൊന്നും ഖുർആനിലില്ല. ഖുർആൻ അള്ളാഹുവിൽ നിന്ന് അവതീർണമായ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു എന്ത് ചെയ്യും? നിലനിർത്തുകയും ചെയ്യും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു അതിനുള്ള സാഹചര്യങ്ങൾ, അറബി ഭാഷ സംരക്ഷണം, അതുപോലെ അറബിയെ സ്നേഹിക്കുന്ന ആളുകൾ, അറബി പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, ഇതൊക്കെ അതിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. അങ്ങനെയൊക്കെ അള്ളാഹു അതിനെ നിലനിർത്തും എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. അള്ളാഹു അതിനെ നിലനിർത്തിക്കൊള്ളും. പക്ഷേ നേരത്തെ അവിടെ വിശദീകരിക്കപ്പെട്ടത് ആവർത്തിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിന് ശേഷം നമ്മൾ മുസ്ലിം ലോകം അംഗീകരിക്കുന്നത് സ്വഹീഹായ ഹദീസുകളാണ്. ഹദീസ് എന്ന് നമ്മളതിന് പറയുന്നതിന് പകരം സ്ഥിരപ്പെട്ട സുന്നത്ത് അല്ലെങ്കിൽ സ്വഹീഹായ ഹദീസ് എന്നൊക്കെയാണ് നമ്മളതിന് പറയാറുള്ളത്. അപ്പോൾ ആ പറയുന്നപ്പോൾ തന്നെ വ്യക്തമാണ് എന്ത്? ഹദീസുകളിൽ സ്വഹീഹായതും സ്വഹീഹല്ലാത്തതുമുണ്ട്, ലഈഫായതുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഈ നമ്മുടെ സഹോദരന്മാർ സാധാരണ നമ്മളെക്കുറിച്ച് മർക്കസ് ദഅവ ഹദീസ് നിഷേധം തന്നെയാണെന്ന് പറയുന്നുണ്ടല്ലോ. അത് അവര് ആവർത്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഹദീസുകളെ പ്രമാണമായി അംഗീകരിക്കുന്നില്ല എന്നതാണ് ഹദീസ് നിഷേധം. അതായത് മർക്കസ് ദഅവ വിഭാഗമായ നമ്മൾ പറയാണ് ലോകത്തോട് ഹദീസ് പ്രമാണമേ അല്ല. അങ്ങനെ ആരാ പറഞ്ഞത്? ചേകന്നൂരാരാ പറഞ്ഞത് അല്ലേ? ഹദീസ് പ്രമാണമേ അല്ല, ഖുർആൻ മാത്രമാണ് പ്രമാണം എന്ന് പറയലാണ് ഹദീസ് നിഷേധം. ഇവർ അതിനെ കൂട്ടിമാറ്റുന്നതാണ്. ഒരു ഹദീസിനെ നിഷേധിച്ചാൽ ഹദീസ് നിഷേധം എന്ന് അവർ വെറുതെ പറയാണ്. അങ്ങനെ അവർ തന്നെ നിഷേധിച്ച ഹദീസുകൾ ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഹദീസ് ഇസ്ലാമിന്റെ പ്രമാണമല്ല എന്ന് പറയലാണ് ഹദീസ് നിഷേധം, അല്ലാതെ ഹദീസിനെ നിരൂപിക്കുക എന്നതല്ല. അപ്രകാരം ഹദീസിനെ നിരൂപിക്കുക എന്നത് ഹദീസ് നിഷേധമാണെങ്കിൽ മുൻഗാമികളായ കുറേ പണ്ഡിതന്മാർ ഹദീസ് നിഷേധികളോ അല്ലെങ്കിൽ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പോലെ കാഫിര്യങ്ങളോ ഒക്കെ ആകേണ്ടി വരും.
നമ്മൾ ഉദാഹരണം പറയാം, ഇമാം ബുഖാരിയെ തന്നെ എടുക്കാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹിജറ 194 മുതൽ 256 വരെ, അഥവാ ക്രിസ്താബ്ദം 810 മുതൽ 870 വരെ ജീവിച്ച മഹാനായ പണ്ഡിതനാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. Abu Abdullah Muhammad bin Ismail al Bukhari, അദ്ദേഹം ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ സേവനത്തെ മുസ്ലിം ലോകം ഒരിടത്തും കുറച്ച് കാണിച്ചിട്ടില്ല. നമ്മളൊരു ബുഖാരി വിരുദ്ധനോ അല്ലെങ്കിൽ അവരൊക്കെ ബുഖാരി സ്നേഹമുള്ള ആളോ അങ്ങനെ വരുത്തി തീർക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. മുസ്ലിം ലോകം ഒന്നടങ്കം അംഗീകരിക്കുന്നുണ്ട് ഇമാം ബുഖാരിയുടെ ഈ ഹദീസ് രംഗത്തുള്ള അദ്ദേഹത്തിന്റെ സേവനത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ എല്ലാവരും ആ നിലക്ക് ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നബിയല്ല, അദ്ദേഹം മലക്കല്ല. അദ്ദേഹം ആരാണ്? വികാര വിചാരങ്ങളും ഒരു മനുഷ്യന്റെ ചിന്താ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 6 ലക്ഷത്തോളം ഹദീസുകൾ മുന്നിൽ വെച്ചിട്ടാണ് അദ്ദേഹം പഠിച്ച് ഓരോന്നും ഓരോന്നും അതിന്റെ പിഴവുകൾ മാറ്റിവെച്ച് അത് അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഹദീസുകൾക്ക് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത് സനദുകൾക്കാണ് എന്നാണ് എന്താണ് പറയപ്പെടുന്നത്. മരുത്തനുകളെക്കാൾ കൂടുതൽ സനദുകൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. അങ്ങനെ ആകുമ്പോൾ ഒരു ഹദീസിന്റെ സനദ് ഏകദേശം ശരിയാണെങ്കിൽ അദ്ദേഹം ഹദീസ് ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തും. അതിന്റെ മത്തിന് ചിലപ്പോൾ മറ്റ് ആശയങ്ങളൊന്നും ഖുർആനിനോ മറ്റോ എതിരാണെങ്കിൽ പോലും അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥങ്ങളെ പറ്റി പഠിച്ച പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു 2-3 ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞ് ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, വിടവാങ്ങാം. അതായത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരി രചിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഉസ്താദുമാരായ Ahmad bin Hanbal, Yahya bin Ma'in പോലെയുള്ള പണ്ഡിതന്മാർക്ക് ആ ഗ്രന്ഥം സമർപ്പിച്ചു. സമർപ്പിച്ചതിന് ശേഷം അവരെന്ത് ചെയ്തു? ഫസ്തഹ്സന മിൻഹു, അവരെല്ലാവരും ഇമാം ബുഖാരിയുടെ ഈ സേവനത്തെ പ്രശംസിച്ചു, വളരെ ഭംഗിയാക്കി പറഞ്ഞു. എന്നിട്ടോ അൻകറ അർബഅത്ത് ഹദീസ്, ആ 4 ഹദീസുകൾ അവരെന്ത് ചെയ്തു? സ്വീകരിക്കാതെ മാറ്റിവെച്ചു എന്നുള്ളതാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ ഗ്രന്ഥം എഴുതിയിട്ട് അത് എന്താണ് ഇദ്ദേഹത്തിന്റെ ഉസ്താദുമാർക്ക് സമർപ്പിച്ചപ്പോ ആ സേവനത്തെ തന്റെ ഉസ്താദുമാർ പ്രശംസിക്കുകയും അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തിട്ട് ചില ഹദീസുകൾ സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ വിശ്വാസം എന്താണ്? സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഖുർആനിൽ പെട്ടതാണ് എന്നോ അല്ലാന്നോ? ഖുർആനിൽ പെട്ടതാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് കാണാൻ സാധിക്കും. കാന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ സൂറത്തുൽ നാസും സൂറത്തുൽ മുഅവ്വദത്തൈനിയും തന്റെ മുസ്ഹഫിൽ നിന്ന് എന്ത് ചെയ്യും? മായ്ച്ചു കളയായിരുന്നു. അദ്ദേഹത്തിന്റെ വാദം ഇത് മുസ്ഹഫിൽപ്പെട്ടതല്ല എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് ഇമാം ബുഖാരി കൊടുക്കുകയാണ്. അപ്പൊ ഇമാം ബുഖാരിക്ക് തെറ്റുപറ്റിയോ അല്ല എന്നുള്ളതല്ല, അവിടെ ഇമാം ബുഖാരി അതിന്റെ സനദ് നോക്കി.
അപ്പോ ഇമാം ബുഖാരി ഈ ഹദീസ് കൊടുക്കുകയാണ്, എന്ത്? പിന്നെ സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും ഖുർആനിൽ പെട്ടതല്ല, മുസ്ഹഫിൽ പെട്ടതല്ല എന്നുള്ള ഹദീസ് ഇമാം ബുഖാരി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ സ്വീകരിക്കണോ സ്വീകരിക്കണ്ട? ഈ പറഞ്ഞവർ സ്വീകരിക്കുമോ? ഈ പറഞ്ഞ നമ്മുടെ സഹോദരൻ എല്ലാവരും കാഫിറാക്കിയ മനുഷ്യൻ പറയോ സൂറത്തുൽ നാസും ഫലക്കും ഖുർആനിൽ പെട്ടതല്ല? ഒരു ഹദീസ് നിശ്ചയ കാഫിറായി എന്നല്ലേ? മറ്റൊരു സംഭവം പറയാം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആരെങ്കിലും വാദിക്കുകയാണെങ്കിൽ സൂറത്തുൽ നാസും സൂറത്തുൽ ഫലക്കും ഖുർആനിൽ പെട്ടതല്ല എന്ന് ആരെങ്കിലും വാദിക്കുകയാണെങ്കിൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയുന്നുണ്ട് ഇമാം നവവി ഇതിനെ വിശദീകരിക്കുന്നിടത്ത്. മറ്റൊരു സംഭവം എന്താണ്? പിന്നെ നമ്മുടെ വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല എന്ന ആയത്ത് ഓതുന്നിടത്ത് അൽഖമ റളിയല്ലാഹു തആല അൻഹു എന്നാണ് വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്ന് പറയുന്നതിന് പകരം വ ഖലഖ ദക്കറ വൽ ഉൻസ എന്നാണ് ഓതുക എന്നുള്ളതാണ്. അത് ബുഖാരി ഇമാം കൊടുക്കുകയാണ് ഹദീസ്. അപ്പൊ അത് നമ്മളെങ്ങനെ ഓതേണ്ടത്? ബുഖാരി അനുസരിച്ചാണോ എല്ലാ ഖുർആനിൽ മുത്തവാത്തിറ എല്ലാ പണ്ഡിതന്മാരും ലോകാടിസ്ഥാന മുസ്ലിങ്ങൾ ഓതുന്ന പോലെ വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്നാണോ? അപ്പൊ ആ ഹദീസ് നമ്മൾ എന്താ ചെയ്യുക? ഇനി അംറുബ്നു മൈമൂൻ എന്ന് പറഞ്ഞ ആൾ പറയാണ്, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, അദ്ദേഹം പറയാണ്, ജാഹിലിയ കാലത്തിൽ ഒരു കുരങ്ങ് വ്യഭിചരിക്കുന്ന കണ്ടപ്പോ എല്ലാവരും അതിനെ എറിഞ്ഞു കൊന്നു, ഞാനും അവരെ കൂട്ടത്തിൽ എറിഞ്ഞു കൊന്നു, ആ കുരങ്ങിനെ എറിഞ്ഞു കൊന്നു. അപ്പൊ ഈ വ്യഭിചരിച്ച മൃഗത്തിന് ഹദ്ദ് നടപ്പാക്കുക അല്ലെങ്കിൽ അത് നടപ്പാക്കുക എന്നുള്ളത് മുസ്ലിങ്ങൾക്ക് ബാധകമായ നിയമമാണോ? അപ്പൊ അത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ഇനി മറ്റൊന്ന്, ഇസ്രാവും മിഅ്റാജും സംഭവിച്ചത് എപ്പോഴാ? നബിയായതിനു ശേഷമാണോ അല്ലെ നബിയാകുന്നതിന് മുമ്പാണോ? നമുക്കെല്ലാവർക്കും അറിയാലോ, നബിയായതിനു ശേഷമാണ്. ഇമാം ബുഖാരിയുടെ ഹദീസിൽ എന്താണ്? ഖബ്ല നുബുവത്തിഹി ഖബ്ല ബിഅസതിഹി എന്നാണ്. ഇമാം അദ്ദേഹം നബിയാകുന്നതിന് മുമ്പാണെന്നാണ്. അപ്പൊ ഇതൊക്കെ എന്താ ബുഖാരിയിൽ വന്നത്? ബുഖാരിക്ക് അറിയാഞ്ഞിട്ടാ? അല്ല, ബുഖാരി ഇതിന്റെയൊക്കെ സനദുകൾ പരിശോധിച്ച് കൊടുത്തു എന്നാണ്. ഇതിനെ ആരൊക്കെ വിമർശിച്ചിട്ടുണ്ട്? മുസ്ലിം ലോകത്ത് ഒരുപാട് പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ട്. അബൂലഹബിന് യാതൊരു വിധത്തിലും ഒരു ഫലവുമില്ല എന്ന് ഖുർആൻ പറയുന്നില്ലേ? തബ്ബത് യദാ അബീ ലഹബ് ഏത് കുട്ടിയെ പറയുന്ന സൂറത്തല്ലേ? വമാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. എന്നാൽ അബൂലഹബിന് എന്താണ് നരകത്തിൽ എന്താ വെള്ളം കിട്ടുന്നുണ്ട് എന്ന ഹദീസ് ഇമാം ബുഖാരി കൊടുക്കുന്നുണ്ട്. ഈ ഹദീസിനൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരി തന്നെ കാണാൻ സാധിക്കും, ഇത് ഖുർആനിന്റെ പ്രഖ്യാപിത തത്വത്തിന് വിരുദ്ധമാണ്. കാരണം അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഖദിംന ഇലാ മാ അമിലു, അവിശ്വാസികളുടെ പ്രവർത്തനത്തെ നാം സമീപിക്കുകയും അതിനെ ഹബാഅ മൻസൂറ, അതിനെ പൊടിച്ച് എന്താണ് പിന്നെ ധൂളികളാക്കി പറത്തുകയും ചെയ്യും. അങ്ങനെ അബൂലഹബ് എന്താണ് അവിശ്വാസിയാണ്, അദ്ദേഹത്തിന് പരലോകത്തൊരു ഗുണവും കിട്ടില്ല, ഈ ഹദീസ് തള്ളേണ്ടതാണ് എന്ന് ഫത്ഹുൽ ബാരി തന്നെ മറ്റു മുൻഗാമികളായ പണ്ഡിതന്മാരെ എടുത്തു കൊടുത്തുകൊണ്ട് ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കാഫിറാണോ ഇദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം?
ഇനി പിന്നെ ഇമാം ബുഖാരിയെ വിമർശിച്ച പണ്ഡിതന്മാർ, ഇമാം മുസ്ലിം വിമർശിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയും തമ്മിലുള്ള വൈജ്ഞാനിക ചർച്ചയെ പറ്റി പറഞ്ഞല്ലോ. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ഹദീസുകളെ നിരൂപിച്ചിട്ടുണ്ട്. ഈ ഫൈസൽ മൗലവി തന്നെ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. എന്താണ്? ഇമാം ദാറഖുത്നി 100ഓളം ഹദീസുകളെ ഇമാം ബുഖാരിയിലെ ഹദീസുകളെ വിമർശിച്ചിട്ടുണ്ട് എന്നാ അദ്ദേഹം തന്നെ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ കാണാൻ കഴിയും. ഇമാം ദാറഖുത്നി വിമർശിച്ചിട്ടുണ്ട്, ഇമാം എന്താണ് സുയൂത്തി വിമർശിച്ചിട്ടുണ്ട്, അഹ്മദ് ഹംബൽ വിമർശിച്ചിട്ടുണ്ട്, യഹ്യ ഇബ്നു മഈൻ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ ഇമാം ബുഖാരിയിലെ ഹദീസുകളെ, ശേഷം വരുന്ന ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഇബ്നു ഖുസൈമ, ഇമാം തുർമുദി, അതുപോലെ തന്നെ ഇമാം നസായി, ഇങ്ങനെയുള്ള ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഇമാം ബുഖാരിയിലെ എല്ലാ ഹദീസുകളെയും അല്ല, വിശുദ്ധ ഖുർആനും അതിന്റെ ആശയങ്ങൾക്കൊക്കെ എതിരുള്ള ഹദീസുകളെ വിമർശിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇത് നബിന്റെ സിഹ്ർ ബാധിച്ച ഹദീസുകളെയും ചില പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ഇവരുടെ വാദം? ഇമാം ബുഖാരിയെ ആരും എന്ത് ചെയ്യാൻ പാടില്ല, വിമർശിക്കാൻ. ഇമാം ബുഖാരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ? നാളെ പരലോകത്തെത്തിയാൽ ഇമാം ബുഖാരി പറയാണെന്ത്? ഇമാം ഇനി നിങ്ങളെന്താ ചെയ്തേ ഇമാം ബുഖാരി പറഞ്ഞിട്ട്? നമുക്ക് അങ്ങനെ ഒന്ന് വായിച്ചു നോക്കിയ ഒരു വീക്ഷണം. ഇമാം ബുഖാരി പറഞ്ഞിട്ട് ഞാൻ ചെയ്തത്. ഇമാം ബുഖാരി നമ്മോട് പറഞ്ഞോ ഞാൻ ഇങ്ങോട്ട് അങ്ങനെ എടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നല്ലേ? നമ്മളോട് ഇമാം ബുഖാരിയെ എന്താണ് മനസാ വാച കർമ്മണ അങ്ങനെ അനുസരിക്കണമെന്ന് ഇമാം ബുഖാരി പറഞ്ഞിട്ടില്ല. അതിനു മുമ്പുള്ള അയിമത്തുൽ അർബ എന്താ പറഞ്ഞത്? ഇതാ സ്വഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, നിങ്ങൾ ഞാൻ പറഞ്ഞെടുക്കണ്ട, ഹദീസ് സഹീഹായി കിട്ടിയാൽ അതാ എടുക്കേണ്ടത് എന്നാ പറഞ്ഞത്. അപ്പൊ ഇമാം ബുഖാരിക്ക് പോലും ഇല്ലാത്ത വാദം ഇമാം ബുഖാരിയുടെ മേൽ ഇവർ വെച്ച് കെട്ടിയിട്ട് ഇമാം ബുഖാരിയെ എന്താണ് വളരെ എന്താ തെറ്റൊന്നും പറ്റാത്ത ഒരാളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഇമാം ബുഖാരിക്ക് വിമർശനം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ആ ഗ്രന്ഥത്തിൽ വിമർശന വിധേയമായ ഹദീസുകളുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സേവനത്തെയോ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെയോ അദ്ദേഹത്തിന്റെ ഹദീസ് രംഗത്തുള്ള സമർപ്പണത്തെയോ ആരും നിഷേധിക്കുന്നില്ല. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നു, അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആ ഹദീസ് ഗ്രന്ഥം ഖുർആനിനേക്കാളും വലുതല്ല. ഏറ്റവും വലുത് തന്നെയാണ് അള്ളാഹുവിന്റെ കിതാബ് തന്നെയാണ്.